ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ what I eat in a day ആണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. കാരണം weekend what I eat in a day ആണ്, Saturday what I eat in a day ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡേ എന്ന് പറഞ്ഞാലും ഇക്കാക്ക് ഓഫീസും സാറക്ക് സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഡേയ്സാണ്. പിന്നെ സൺഡേ എന്ന് പറഞ്ഞാലും ഒരുപാട് കാര്യങ്ങളിൽ ഇക്ക ബിസി ആയിട്ടുള്ള ഒരു ഡേ ആണ്. കാരണം ക്രിക്കറ്റ് കളിക്കലും അങ്ങനെ ഇങ്ങനെ പല ആക്ടിവിറ്റീസായിട്ട് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേനും നമ്മൾ ഫാമിലിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ടിരിക്കലും, അതുപോലെ തന്നെ നമ്മൾ കുട്ടികളായിട്ടും ഇക്കായിട്ടും പുറത്തു പോകലും ടൈം സ്പെൻഡ് ചെയ്യലും നല്ല ആഹാരം സ്പെഷ്യലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കലും അങ്ങനെയുള്ള ദിവസം ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡേ ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് റെഡിയാക്കിയിരിക്കും, സോറി സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ സാറ്റർഡേയിൽ, അതായത് ഇന്നലെ സാറ്റർഡേയിൽ വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി റെഡിയാക്കിയിരുന്നത് നൈസ് പത്തിരിയാണ്. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നൈസ് പത്തിരിയുടെ പ്രിപ്പറേഷൻ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാര്യം വീഡിയോ അത്യാവശ്യം ലെങ്ത്താണ്. അപ്പോൾ ഇനിയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ വീഡിയോ ശരിക്കും ബോറാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ നമ്മുടെ ഇന്നലത്തെ what I eat in a day Saturday special അല്ലെങ്കിൽ weekend special what I eat in a ഡേയിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ റെഡിയാക്കിയിരുന്നത് the nice പത്തിരിയും നല്ല അടിപൊളി ചിക്കൻ കറിയുമാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറ് കണ്ട് പേടിക്കേണ്ട, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി Kashmiri chilli powder ഒക്കെ വെച്ചിട്ട് റെഡിയാക്കുന്നതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് കൊക്കനട്ട് ഓയിലൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒക്കെ ഒരു കളറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ഏറ്റവും നിർബന്ധമായിട്ട് നമുക്ക് പത്തിരി, നൈസ് പത്തിരിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു ഐറ്റമാണ് തേങ്ങാപ്പാൽ എടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കൊച്ചുള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് താളിച്ചൂറ്റുക എന്ന് പറയുന്നത്. ഓക്കെ, അതിന് ശേഷം ഞാൻ എല്ലാവർക്കും മക്കൾക്കൊക്കെ ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഇക്കാക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എനിക്ക് കഴിക്കാനുള്ള ടൈമായി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ നൈസ് പത്തിരി എടുത്തിട്ട് ആ താളിച്ച തേങ്ങാപ്പാലിലേക്ക് മുക്കിയിട്ട് പ്ലേറ്റിലേക്ക് വെച്ച് കറി ഒഴിച്ച് കഴിക്കുന്ന പതിവാണ് കോമൺ ആയിട്ട് ഇവരൊക്കെ ഇക്കായും ഒക്കെ ചെയ്യാറ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് 2-3 നൈസ് പത്തിരി എടുത്തു, കറി എടുത്തു, കറി ഒഴിച്ചു, പിന്നെ 2-3 സ്പൂൺ പാല്, തേങ്ങാപ്പാൽ, താളിച്ച തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നു. അപ്പോൾ ഏത് രീതിയിലും വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അതിൽ നോർമലി ചില സ്ഥലങ്ങളിൽ, ചില വീടുകളിൽ, ചില ഏരിയാസിലൊക്കെ തേങ്ങാപ്പാലിൽ മുക്കി നമ്മുടെ നൈസ് പത്തിരി വെക്കാറുണ്ട് കുറച്ച് നേരം. അത് കുതിർന്നതിന് ശേഷം പ്ലേറ്റിലേക്ക് വെച്ച് കറി ഒഴിച്ച് കഴിക്കാറുമുണ്ട്. അങ്ങനെ അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ശീലം അനുസരിച്ച് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഓരോരുത്തർ കഴിക്കുക. പിന്നെ ദാ ഒരു കപ്പ് ചൂട് ചായയുണ്ട്. അപ്പോൾ നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ എന്ത് ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഡേയുടെ തുടക്കത്തിൽ, അതായത് ബ്രേക്ക് ഫാസ്റ്റ്, നമ്മുടെ ഫാസ്റ്റിങ്ങും ബ്രേക്ക് ചെയ്യാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഫാസ്റ്റിങ്ങും ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ട വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് ഡിഷസ് വീട്ടിൽ വളരെ ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഫാമിലീസുമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണം പാകം ചെയ്ത് എല്ലാവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് ഒരുമിച്ച് കഴിക്കുക എന്ന് പറയുന്നത് അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ ഒരു ഫാമിലി ടൈമായിട്ട് നമ്മൾ കണ്ടെത്തുന്നത് സാറ്റർഡേയ്സിൽ വീക്കെൻഡ്സിലാണ് കൂടുതലായിട്ടും. ഓക്കെ, ഇതെന്ന് പറയുന്നത് മോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ സാറ്റർഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ എൻ്റെ കഴിക്കലും കുടിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിന് വേണ്ടിയിട്ട് 2 പത്തിരിയും കുറച്ച് തേങ്ങാപ്പാലും ചിക്കൻ കറിയൊക്കെ എടുത്ത് അത് സെറ്റാക്കി സൈഡിലേക്ക് കൊടുത്തു. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേപ്സ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പച്ച കളറൊക്കെ തോന്നും, പക്ഷെ നല്ല അടിപൊളി മധുരമുള്ള സീഡ്ലെസ് ഗ്രേപ്സ്. അപ്പോൾ അത് നമ്മൾ കഴിച്ചു. അതിനുശേഷം ദാ ഇന്ന് അടുത്ത ഒരു ഇപ്പം ഇന്ന് ഈ ഒരു സാറ്റർഡേ എന്ന് പറയുന്ന ഒരു ഹെവി ആയിട്ടുള്ള വാട്ടർ ഈറ്റിംഗ് ഡേ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു പോകണം. കാര്യം എന്താ വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഡിലീഷ്യസ് ആയിട്ടുള്ള അടിപൊളി സൂപ്പർ സ്പെഷ്യൽസ് മാത്രം ഉണ്ടായിരുന്ന ഒരു വാട്ടർ ഈറ്റിംഗ് ഡേ ആണ് സാറ്റർഡേയിൽ. പിന്നെ ദാ ഇന്ന് ഉച്ചയ്ക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കുന്നത് ഗീ റൈസാണ്. അപ്പോൾ ഈ ഗീ റൈസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് ഡേയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത ദിവസം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് എല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് വെച്ചു. എങ്കിലും ഒരു കൂടുതൽ ഒരു രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ കിസ്മിസും കൂടുതൽ കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഫ്രൈഡ് ഓണിയനും എല്ലാം കൂടെ ചേർത്തിട്ട് മുകളിൽ നമ്മൾ വിതറാണ്. നമ്മൾ എന്താ പറയുക അകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയൊക്കെ നമ്മൾ താളിച്ച് ഊറ്റുന്ന കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുമ്പോഴത്തേനേ കാണത്തുള്ളൂ. മല്ലിയില വിതറുന്നില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ അത്ര വലിയ മല്ലിയില ലവേഴ്സ് അല്ല, അതുകൊണ്ട് മല്ലിയില വിതറുന്നില്ല. അപ്പോൾ ഒരു പച്ച കളറിന് കുറച്ച് മല്ലിയില അവിടെ ഇവിടെയൊക്കെ വിതറുവാണെങ്കിൽ കുറച്ചും കൂടെ ലുക്ക് വൈസ് ബ്യൂട്ടി കൂട്ടാമായിരുന്നു. പക്ഷേ നമുക്ക് ടേസ്റ്റ് വൈസ് ആ മല്ലിയില അത്രയും കടിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മളതങ്ങ് കുറച്ചു. അപ്പോൾ അതാ ടേബിളിലേക്ക് എടുത്ത് വെച്ചു. ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ഞാൻ റെസിപ്പി വീഡിയോ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ എടുക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗീ റൈസിൻ്റെ റെസിപ്പി നെക്സ്റ്റ് ഡേയിൽ ഇടുമല്ലോ, അതുകൊണ്ട് തന്നെ ഗീ റൈസിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്താ പറയുക ഇങ്ങനെ ഞാൻ ആ ഒരു സംഭവത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് കുറച്ച് നേരം വെച്ചിരിക്കുന്ന അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഷോർട്സും എടുക്കുന്നുണ്ട്, നമ്മൾ ഷോർട്സും ഇടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തമ്പനയിലിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള അടുത്ത ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് രാവിലത്തെ സെയിം ചിക്കൻ കറിയാണ്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കറി രാവിലെ വെച്ച ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അത് അതേപടി ഇരിപ്പുണ്ട്. നമ്മൾ നൈസ് പത്തിരിക്ക് കുറച്ച് വെച്ചോളൂ, ചിക്കൻ കറി കൂട്ടി വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി വെറും ചോറും കറികളും ഒക്കെ വെക്കുന്നതിലും എളുപ്പമെന്ന് പറയുന്നത് കുറച്ച് ഗീ റൈസ് വെക്കുന്നതാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഗീ റൈസ് പ്ലാൻ ചെയ്തത് തന്നെ. അപ്പോൾ അതാ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് വിളമ്പി, പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്, പിന്നെ സവോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് കുറച്ച് കേട് വിട്ടിട്ട് റൈത്ത ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഡേറ്റ്സ് ലെമൺ പിക്കിളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു, അപ്പോൾ ഒരു സെറ്റായല്ലോ. ഇക്കാക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് പരിപ്പ് കറി എന്ന് പറയുന്നത്. ഞാനത് ചെയ്തില്ല, കാര്യം എന്ന് വെച്ചാൽ എല്ലാം കൂടി ആകുമ്പോഴത്തേനും നമുക്ക് ഹെവി ആകുമ്പോഴത്തേനും ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ പരിപ്പ് കറി റെഡിയാക്കുന്ന ഏരിയയിലേക്ക് ചെന്നില്ല. ഇതുള്ളത് കൊണ്ട് ഉള്ളത് വെച്ചിട്ട് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ അതാ തേങ്ങാച്ചോറ് നമ്മുടെ നെയ്ച്ചോറ് വിളമ്പി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രൈഡ് ഓണിയനും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ സൈഡിൽ വിളമ്പി വെച്ചിരിക്കുന്നത് ഡേറ്റ്സ് ലെമൺ പിക്കിളാണ്. പിന്നെ നമ്മളിതാ ചിക്കൻ കറിയൊന്നും നടുക്കോട്ട് ഒഴിക്കുന്നില്ല, സൈഡിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഓരോ വാ കഴിക്കാം. പിന്നെ അതിന് ശേഷം എന്താ നമ്മുടെ റൈത്ത, പിന്നെ ഒരു പപ്പടം. ഇത് തന്നെ ധാരാളമാണ്, അടിപൊളിയാണ്. എനിക്ക് ഗീ റൈസിൻ്റെ കൂടെ ചിക്കൻ കറിയും ഡേറ്റ്സ് ലെമൺ പിക്കിളും അതുപോലെ തന്നെ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ധാരാളം. ഈ ഒരു കേടോ അതുപോലെ തന്നെ പരിപ്പ് കറിയുടെ ഒന്നിൻ്റെയും ആവശ്യമില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെയാണ്, എനിക്ക് ഒട്ടുമേ താല്പര്യമില്ല. ചിലർ നെയ്ച്ചോറിൻ്റെ കൂടെ ക്യാബേജ് തോരൻ വെക്കാറുണ്ട്, പിന്നെ തേങ്ങ അരച്ച ഒരു സ്പെഷ്യൽ പരിപ്പ് കറി. അതൊക്കെ ഞാൻ പിന്നീട് നമുക്ക് വേറെ ഒരു ദിവസം, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന വേറൊരു ദിവസം ഈ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്ന ആ ഒരു തേങ്ങ അരച്ച പരിപ്പ് കറി ഉണ്ടല്ലോ, അത് വെക്കുന്ന ദിവസം അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി നെയ്ച്ചോറായിരുന്നു കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ നെയ്ച്ചോറായിരുന്നു. പിന്നെ താല്പര്യമില്ലാത്തവർക്ക് എടുത്തു മാറ്റാം. എനിക്കെന്ന് പറയുമ്പോൾ ഈ നെയ്ച്ചോറിൽ ഫ്രൈഡ് ഓണിയൻ ഒരുപാട് കടിക്കുന്നതും കശുവണ്ടി പരിപ്പ് ഒരുപാട് കടിക്കുന്നതും കിസ്മിസ് കടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളൊരു അളവിൽ കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ചോറൊക്കെ ഉണ്ടതിന് ശേഷം നമ്മളിതാ സ്വീറ്റായിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ തോന്നി. അപ്പോൾ ഇതാ ഒരു ജാം റോൾ എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടി കുറച്ച് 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 എടുത്ത് ഷെയർ ചെയ്ത് കഴിച്ചു. അതിനുശേഷം ഈവനിങ് ആയപ്പോഴത്തേനും നമ്മളിതാ ചായ വെക്കുകയാണ്. ചായ വെച്ചതിന് ശേഷം ചായയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. നമ്മളിന്ന് എന്താണ് നമ്മുടെ ചായക്കടയിലെ തനി നാടൻ ബ്രെഡ് പൊരിച്ചതാണ് ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ബ്രെഡ് പൊരിച്ചതിന് ലുക്ക് വൈസ് കുറച്ച് ലുക്ക് കൂട്ടാനും ടേസ്റ്റ് കൂട്ടാനും ഒക്കെ നമ്മൾ പഴംപൊരിയിലൊക്കെ ഇടുന്ന നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ, അത് ഇടുമ്പോഴത്തേനും പ്രത്യേക ചായക്കടയിലെ തനി സെയിം ആയിട്ടുള്ള ബ്രെഡ് പൊരിച്ചത് ആകും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് എള്ളില്ല, അതുകൊണ്ടാണ് എൻ്റെ പഴംപൊരിയിലും എൻ്റെ ബ്രെഡ് പൊരിച്ചയിലൊന്നും അത് കാണാത്തത്. നമുക്ക് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആ ഒരു ബ്ലാക്ക് എള്ളൊക്കെ ഇതിൻ്റെ ഇടയിൽ വരുമ്പോഴത്തേനും കൂടുതലൊരു ഭംഗിയാണ്, ഒരു അട്രാക്ഷനാണ്. അപ്പോൾ എന്താണേലും ഞാൻ കിച്ചണിൽ നിന്ന് ബ്രെഡൊക്കെ പൊരിച്ച് കൊണ്ടുവന്നു. അതിനുശേഷം ടേബിളിൽ ഇതാ ഒരു കപ്പ് ചൂട് ചായയും അതുപോലെ തന്നെ ബ്രെഡ് പൊരിച്ചതുമാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5 മണി 5:30ഒക്കെയാണ്. ഒരു 8:30, ഒരു 8:30 ഒക്കെ, ഒരു 8 8:30 മണിയൊക്കെ ആയ ടൈമിൽ നമ്മൾ ഇന്ന് പുറത്ത് പോകുന്നുണ്ട്, കുട്ടികളെയും കൂട്ടി പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ സാറ്റർഡേ ആണ്, ഔട്ടിംഗ് ഉണ്ട്, ഒരു റെസ്റ്റോറൻറ്റ് ഡിന്നറും വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഇന്ന് ഞാൻ നമ്മുടെ എന്നാ ഒരു ഔട്ടിംഗ് വ്ളോഗ് പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറച്ച് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ഈ ഒരു ഡിന്നർ ടൈം എന്ന് പറയുന്നത് ഒരു റിപ്പീറ്റേഷൻ പോലെ ആകും. ആ വീഡിയോ കാണാത്തവർക്ക് ഇത് കാണുമ്പോഴത്തേനും വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ഇത് എന്താണേലും ഞാൻ എൻ്റെ ഇന്നത്തെ ഔട്ടിംഗ് വ്ളോഗ്, എൻ്റെ ഫാമിലി ഔട്ടിംഗ് വ്ളോഗ്, ഡിന്നർ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഇതാ ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഷാർജയിൽ നിന്ന് കിസൈസിലോട്ട് എത്തി. നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ് റെസ്റ്റോറൻറ്റായ ഗസലിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കൂടെ നമ്മുടെ കസിൻ സാധാരണ ഗസലിൽ പോകുമ്പോൾ കസിൻസ് ജോയിൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൾക്ക് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്താണ് ഈ ഒരു സീ ഫുഡിന് വേണ്ടിയിട്ട് അവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കസിൻസുമായിട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ അവർ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചോട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ സീ ഫുഡ് ബക്കറ്റ് ഗസൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് സീ ഫുഡ് ബക്കറ്റ് കഴിക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ സീ ഫുഡ് ബക്കറ്റ് ഈ ഒരു ഡിന്നറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെന്ന് കാണുക. ഇതിൽ വലിയ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കഴിക്കുന്ന ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം അവർ പൊറോട്ട, ഇത് ഈ ഒരു സെറ്റിൻ്റെ കൂടെ ഒരു 3 പൊറോട്ടയൊക്കെയാണ് ഉണ്ടാവാറ്. നമ്മൾ എക്സ്ട്രാ ഒരു 3 പൊറോട്ടയും കൂടെ ആഡ് ചെയ്തു. കാര്യം എന്താ വെച്ചാൽ ഇവരിതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്ന ആ റൈസ് ഉണ്ടല്ലോ, ആ റൈസിലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒരു പൊറോട്ട കൂട്ടി ഈ ഒരു സീ ഫുഡ് ബക്കറ്റ് കഴിക്കാനാണ്. ഞാൻ അത്ര വലിയൊരു പൊറോട്ട ലവറല്ല. ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയാലും പൊറോട്ട ഓർഡർ ചെയ്യാറില്ല. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സീ ഫുഡ് ബക്കറ്റിലെ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ഈ ഗ്രേവി എന്ന് പറയുന്നത് പൊറോട്ടയുടെ കൂടെ നമ്മൾ അറിയാതെ കഴിച്ചു പോകും. അപ്പോൾ ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ ഈ ഒരു ഫുഡ് ഐറ്റംസിൻ്റെ കൂടെ മാത്രമാണ് ഞാൻ പൊറോട്ട ഓർഡർ ചെയ്യുന്നതും ഒരു പൊറോട്ട ലവർ ആകുന്നതും. അങ്ങനെ നമുക്ക് 3 പൊറോട്ട പോരാത്തത് കൊണ്ട് തന്നെ നമ്മൾ 3ഉം 3ഉം ഒരു 6 പൊറോട്ട ഓർഡർ ചെയ്തു. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ നമ്മുടെ സീ ഫുഡ് ബക്കറ്റ് എടുത്ത് കമത്താൻ പോവുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു ഗീ റൈസ് കിട്ടും. ആ ഗീ റൈസ് എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വക ഐറ്റംസിൻ്റെ കൂടെ ഗീ റൈസ് കഴിക്കാൻ വലിയ താല്പര്യമില്ല. എന്താ ഈ സീ ഫുഡ് ബക്കറ്റിൻ്റെയൊക്കെ കൂടെ നമ്മുടെ നോർമൽ കുത്തരിച്ചോറുണ്ടല്ലോ, അതായിരുന്നെങ്കിൽ പിന്നെയും നമ്മൾ പോയേനെ. ഗീ റൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ദാ ഇത്രയും കഴിക്കാനാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഗീ റൈസ് വരും, ആ ഒരു ഗ്രേവിയിലിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്ത ഗീ റൈസ് ഇപ്പോൾ വരും. അതത്ര വലിയ ഫേവറേറ്റ് അല്ല. നമ്മൾ ഈ പൊറോട്ടയും കൂട്ടിയിട്ടാണ് ഈ ഒരു ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കാറ്. അതുകൊണ്ടാണ് 3 പൊറോട്ടയുടെ കൂടെ ഒരു 3 പൊറോട്ടയും കൂടെ നമ്മൾ എക്സ്ട്രാ വാങ്ങിയത്.
അപ്പോൾ അതാ ഇതിൻ്റെ അകത്ത് ക്രാബുണ്ട്, അതുപോലെ തന്നെ പ്രോൺസ് ഉണ്ട്, പിന്നെ സ്ക്വിഡുണ്ട്, പിന്നെ ലോബ്സ്റ്ററുണ്ട്. അങ്ങനെ എല്ലാ എന്താ പറയുക ഒട്ടുമിക്ക സീ ഫുഡ് ഐറ്റംസും എന്താ ഒട്ടുമിക്ക അക്വാട്ടിക് ഐറ്റംസും ഇതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ അതാ നമ്മുടെ ഈ ഒരു സംഭവം കൂടെ വന്നേ, നമ്മുടെ നെയ്ച്ചോറുണ്ടല്ലോ, നെയ്ച്ചോറ് ആ ഒരു ഗ്രേവിയിലിട്ട് പുരട്ടി ആ ഒരു നെയ്ച്ചോറും കൂടി നമ്മുടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിന്നറായി, നമ്മുടെ കംപ്ലീറ്റ് മീലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന്, ഇതിൻ്റെ സെപ്പറേറ്റ് പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് നമ്മളിതാ സൈഡിൽ ചേർന്ന് കഴിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ഹാഫ് സീ ഫുഡ് ബക്കറ്റാണ്. പിന്നെ ഫുൾ സീ ഫുഡ് ബക്കറ്റുണ്ട്. ക്വാണ്ടിറ്റി ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് സീ ഫുഡ് ബക്കറ്റിൻ്റെ ക്വാണ്ടിറ്റി നമ്മളവരോട് പറയുമ്പോൾ അവരത് റെഡിയാക്കി വെക്കും. പിന്നെ നമ്മൾ കടയിൽ വന്നിരുന്ന് കഴിഞ്ഞ് ഓർഡർ ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു 20-25 മിനിറ്റ്സ് എടുക്കാറുണ്ട്. നമ്മൾ ഓൺ the വേയിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തത് കൊണ്ട് നമുക്കൊട്ടുമേ താമസം വന്നില്ല. വന്ന പാടെ തന്നെ നമുക്ക് അവർ സെർവ് ചെയ്തു, നമുക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഹെവി ആയിരുന്നല്ലേ. അപ്പോൾ സാറ്റർഡേ കൂടുതലും നമ്മൾ രസകരമാക്കാൻ നോക്കാറുണ്ട്, നല്ല നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നോക്കാറുണ്ട്, ഫാമിലിയുമായിട്ട് ഔട്ടിങ് പോകാൻ നോക്കാറുണ്ട്, കുട്ടികളുമായിട്ടൊക്കെ. പിന്നെ അതിനുശേഷം സ്വീറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ ടെൻഡർ കൊക്കനട്ടിൻ്റെ പുഡിങ്ങും ടെൻഡർ കൊക്കനട്ടിൻ്റെ ഐസ്ക്രീമും നമ്മൾ ഓർഡർ ചെയ്തു, അത് കഴിച്ചു. അതിനുശേഷം പിന്നെ ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ സോഡ നാരങ്ങ വെള്ളവും നമ്മൾ കുടിച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ വയറൊക്കെ കംപ്ലീറ്റ് ഫില്ലായി. അപ്പോൾ മക്കളിതാ ഐസ്ക്രീംസും പുഡിങ്ങും ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു what I eat in a day നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.